ആയി നല്ല സ്മെല്ല്, സംഭവം നല്ല സ്മെല്ലാ. ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് കിട്ടുക. നല്ല പച്ച കളറിലായാലും പച്ചമുളകില്ല, നമ്മൾ ചുവന്ന മുളക് ഇട്ടതിനുകൊണ്ട് ചുവന്ന കളറിലാണ്. ഇതിപ്പോൾ തോന്നുന്നു കണ്ടാൽ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാതെ, പക്ഷേ ഇത് മാരക ടേസ്റ്റ് ആയിരിക്കും സാധനം. ചുട്ട് തിന്നോൽക്കറിയാം. ഈ വാഴൻ്റെ ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കി പിടിച്ച് കഴിഞ്ഞാൽ വാഴൻ്റെ ഇലേൻ്റെ ഒരു രുചി വേറെ വരാനുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്.
പറ്റില്ല.
ഓ
ഞാൻ കോവക്കണ്ട
ആ എടാ അതാ കഴിഞ്ഞാലൊക്കെ കോവക്കൊണ്ടൊരു കളിയല്ലേ, കഴിഞ്ഞ വന്ന കളിയല്ലേ.
ഇവിടെ രണ്ടെണ്ണം വേറുണ്ടായിരുന്നു, അത് രണ്ടും പോയി.
കോവക്ക എവിടെ അപ്പസി? സാമ്പാറിലിടാൻ കൊണ്ടുവന്ന കോവക്ക എവിടെ വന്ന്?
തത്തമ്മേന്റെ അതിൽ തന്നെ അത് നോക്കിയിട്ടുണ്ടപ്പോ.
ആപ്പൂന് കറിവേപ്പില. ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് ആവശ്യത്തിന് കൂട്ടിയെടുത്താൽ ടേസ്റ്റ് കൂടും. ഇപ്പോൾ പച്ചമുളക് ഇവിടെ അത്രേ ഉള്ളൂ, അതുകൊണ്ടാണ്.
കറിവേപ്പില കാണിച്ചു തരാം.
ആ കറിവേപ്പില ഇതാക്കാം. കറിവേപ്പിലൊക്കെ ഇപ്പം എന്ത് കാണിക്കാനാ? കറിവേപ്പില വില കൊടുത്താൽ പറയാം. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിപ്പൊടി, വെളിച്ചെണ്ണ, പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ചുടാൻ വേണ്ടി ആവശ്യം. പിന്നെ പ്രധാനപ്പെട്ടൊരു സാധനമുണ്ട്.
ആ കാണുന്ന തേങ്ങ നമുക്ക് സാമ്പാർ കേട്ടോ.
പ്രധാനപ്പെട്ടൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനല്ല, ചിക്കന് പ്രധാനപ്പെട്ട സാധനമാണ് വാഴയില.
വാഴയില തണ്ടടൈ.
നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് പാനിൽ വെച്ച് ഗ്യാസിൻ്റെ മുകളിലാണ് ചുടാൻ പോകുന്നത്.
ആ കൊതു
ചിക്കന് നല്ല ചെറുതാക്കി ഇങ്ങോട്ട്, ഇതല്ലല്ലോ വേറെ കത്തിയുണ്ടല്ലോ നല്ല മുറിക്കാനായിട്ട്.
കുനുകുനാ. ആ കുഞ്ഞു കത്തി എടുത്തോളി.
ചിക്കൻ നല്ല ചെറുതാക്കി മുറിച്ചിട്ടാൽ പെട്ടെന്ന് വേവും. ഗ്യാസ് എടുത്ത് തീർന്നു പോലെ ഉണ്ടോ.
അതെന്താപ്പോ?
ഓ ചിക്കൻ
ചിക്കൻ പറ. ആ സാമ്പാർ ഉണ്ടാക്കണ്ടേ നമുക്ക്?
ഓക്കെ.
സാമ്പാറാന്നല്ല, സാമ്പാറ്.
നല്ലൊരു കഷ്ണം മുറിക്കുന്നൊരു വീഡിയോ എടുക്കണേ. ഇതൊക്കെ എന്തോ ആയിപ്പോയി.
സാമ്പാറാന്നല്ല, സാമ്പാറ്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ. ഓക്കെ,
വൈകുന്നേരം കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ചിക്കൻ.
കുറച്ച് ചിക്കൻ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. വൈകുന്നേരം ചായ കുടിച്ചിട്ട് കട്ട്ലേറ്റൊക്കെ കുടിച്ചിട്ട് കുറേ കാലം, കട്ട്ലേറ്റൊക്കെ തിന്നിട്ട് കുറേ കാലമായി.
കട്ട്ലേറ്റ് കുടിച്ചിട്ടു.
നല്ല കാര്യം, കട്ട്ലേറ്റ് ഒന്ന് തിന്നിട്ട്.
ആ ഓരോ കരിവേപ്പിൻ്റെലയും പറിച്ചിൻ്റെ മേത്തൊട്ടിച്ചൊക്കെ ഉണ്ട്.
അപ്പൂസേ, കറിവേപ്പില നശിപ്പിക്കണ്ട കേട്ടോ, അച്ഛ ചീത്ത പറയേ.
കൃഷിക്കാരൻ്റെ കേട്ടോ. ഇതാരാ?
ചോറ് നെയ്യാൻ പാടെ എഡിറ്റ് ചെയ്യാൻ
ആ സെല്ലയോ? അയാൻ സെല്ലേ അത്?
അയ്യാൻ
ഡിങ്കനൊന്നല്ല, അയാൻ സെല്ല.
ഡിങ്കൻ.
അയാൻ സെല്ല ഡിങ്കനല്ല കുഞ്ഞെ, അയാൻ സെല്ല സി. അയാൻ സെല്ല സി പറ.
അച്ഛൻ ഡിങ്കനാണത്.
ഡിങ്കൻ എന്നല്ല, അയാൻ സെല്ല
ഡിങ്കൻ ശക്തരിൽ പോരാളി ഡിങ്കൻ.
ഡിങ്കനല്ല. എതിരാളിക്കൊരു ചക്കക്കുരു അല്ല, പോരാളി ഡിങ്കൻ. ശക്തരിൽ
ആ പോരാളി ഡിങ്കൻ, ശക്തരിൽ ശക്തൻ.
ശക്തരിൽ ആപത്തിലെ, ഇത് പറയാ, ആപത്തിലെ പിത്തം മിത്രം അല്ലേ? ഇല്ല, സോഫ്റ്റ്
ടച്ച് ചെയ്യണേ, ഫോക്കസ് ചെയ്യും.
ആ ഹാ
കാന്താരി മുളക് അതിന് പകരം കിട്ടിയ
ഇതാ നമ്മളെ ഇതൊക്കെ വെളുത്തുള്ളിയും പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇതാ
ചുവന്ന മുളക് ഇട്ടോണ്ടാണ് ചുവന്ന് പോയി. ശരിക്കും ചുവന്ന മുളക് ഇട്ടാണ്ട് പച്ചമുളക് മാത്രം ഇടണം.
ചുവന്നമുളക് പച്ചമുളക് മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇതിപ്പോൾ നമ്മൾ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഒരു എരിവില്ലെങ്കിൽ ഒരു രുചി ഉണ്ടാവില്ല. അതാണ് ചുവന്ന മുളക് ഇടേണ്ടി വന്നത്. ഓക്കെ,
യെസ്,
എരു
വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം.
അപ്പോൾ ഒന്ന് ഉഷാറാവും.
വേണ്ട, ആ ഇഷ്ടമുള്ളവർക്ക്
എരു തിന്നാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് ഈ സാധനം ഒന്ന് ടേസ്റ്റ് ആവുക. വാ പറ്റാ വാ.
കുരുമുളക്, യെസ്. മഞ്ഞപ്പൊടി, നേരത്തെ പറഞ്ഞ അതേ സാധനം.
മല്ലിപ്പൊടി കുറച്ച് തോനിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എത്ര വേണം? ഉപ്പ്, അരച്ച് വെച്ച മസാല.
ഏറ്റവും പച്ച കളറിൽ ഇങ്ങോട്ട് കാണണം. എന്ത് രസല്ലേ. പേടിച്ചൊന്നും പോണ്ട, കാക്കൊന്നും ചെയ്യൂല.
കുറച്ച് വെളിച്ചെണ്ണ
കുറച്ച് വെളിച്ചെണ്ണ,
ആ
അധികം വേണ്ട കേട്ടോ. നമ്മൾ
പിന്നെ 2 കറിവേപ്പില.
ഞാൻ വരൂല. നമുക്ക് ഈ വാഴൻ്റെ ഇല വാട്ടിയെടുക്കാം.
ആദ്യം വാഴയിലൊന്ന് വാട്ടിയെടുക്കണം, എന്നാൽ പിന്നെ പൊട്ടിപ്പോവില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. വാഴൻ്റെ വാട്ടിയിട്ട്
ഇതൊന്നും പറയുന്നപ്പൊന്നും കേൾക്കലുണ്ടാവില്ല.
അപ്പൂസേ കരയല്ലേ കുഞ്ഞിയേ. നമ്മൾ ഈ ഇലയിൽ ഇങ്ങോട്ട് പാക്ക് ചെയ്യാൻ പോവുകയാണ്.
ഇതെന്താ അപ്പു? ഇലയല്ല, ഇതെന്താ? കൊക്കോ.
ഇതിൽ കുറച്ച് മല്ലിച്ചപ്പ് കട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആവും. പണ്ട് പൊതിച്ചോറൊക്കെ പൊതിയും പോലെ, പണ്ടല്ല എപ്പോഴും, പണ്ടായാലും പൊതിച്ചോറിൻ്റെ പരിപാടി. ഇപ്പോൾ പിന്നെ പൊതിച്ചോറിൻ്റെ പരിപാടികളൊന്നും ഇല്ലല്ലോ. അതാണ് പണ്ട് പറഞ്ഞത്. ഇങ്ങോട്ട് കറക്റ്റ് ഇങ്ങോട്ട് ടൈറ്റായിട്ട് ഇങ്ങോട്ട് പാക്ക് ചെയ്യാം. ഓക്കെ,
അത് വെന്തില്ല കുഞ്ഞേ, വേവിക്കണോ?
ഇതൊന്ന് വെച്ചിട്ട് ഒരിലയും കൂടെ വാട്ടിയിട്ട് പാക്ക് ചെയ്യണം. എന്നാലേ ഒന്നും കൂടെ
ഒന്നുകൂടി വാട്ടാണേ, ഒരിലയും കൂടി.
രണ്ടില ഇട്ട് ആക്കിയില്ലെങ്കിൽ ഇല പെട്ടെന്ന് കരിഞ്ഞു പോകും.
എന്തത് ഇങ്ങനെ ചാരിക്കുന്നേ?
ഇല വാട്ടുന്ന ഇറങ്ങാൻ നിന്നാൽ ഇല വേഗം വാടും. നിപ്പിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. ഈ മുദ്ര ശ്രദ്ധിക്കണം, വിരലങ്ങനെ ഇങ്ങനെ വെക്കണം, എന്നാ വേഗം വാടും.
അമ്പമ്പ
ആ വാടി വാടി വാടി, ഇപ്പുറത്തെ കയ്യാന്നേ ഉള്ളൂ.
കയ്യ് പൊള്ളിയില്ലേ? എന്താ പോ ഇല വാട്ട. നിങ്ങളോടെ അത് പൊതിയല്ലേന്ന് ഓള് തിന്നാനായി എന്ന് വിചാരിച്ചിട്ട്.
ആ അതെന്താ? ഇല്ല പൂസേ, വെന്തില്ല. പൊന്ന് കൊക്കക്കോ.
രണ്ടാമത്തെ ഇല വാട്ടി വാട്ടി വാടി
രണ്ടാം തലീന് അങ്ങനെ വാടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഒരു കോട്ടി.
ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് ചുടുകയാണെങ്കിൽ വാഴേൻ്റെ നാരുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനം കൊണ്ട് മുറുക്കി കെട്ടണം. ഇതിപ്പം ഇതാക്കുന്ന നല്ല അടിപൊളി പാക്കിങ്. ഇങ്ങോട്ട് പാക്ക് ചെയ്ത ശേഷം പാനിൽ വെച്ച് കഴിഞ്ഞാൽ, പാനായതുകൊണ്ട് കെട്ടണമല്ല,
അതാ നിങ്ങളെ മുടി
ഇതാ പാനായതുകൊണ്ട് നമ്മൾ കെട്ടണമല്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളുക. ഗ്യാസ് കുറച്ച് കത്തും, എന്നാലും അടുപ്പിൽ വെച്ച് ചുടുന്നാട്ട് സ്പീഡിലാവും.
അടുപ്പിൽ ചൂടാട്ടോ. പക്ഷെ ഇവിടെ നമ്മള് മഴ ആയതുകൊണ്ടാണ്.
അല്ല, നമ്മളെന്താ അവിടെ ഒരു മൂടാൻ സാധനം ഉണ്ടല്ലോ,
ആ മൂടി അത് അതിന്റെ അടിയിലുണ്ട് കേട്ടോ.
ഇതില്ലേ? നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു മൂടി കൊണ്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു ചൂടുള്ളിലോട്ട് കിട്ടും.
മൂടി ഇതാ ഞങ്ങൾ പോവാണ്. എന്നാല് ടാറ്റാ ടാറ്റാ പറഞ്ഞാള്.
ഈ കള്ളത്തി ടാറ്റ ഉണ്ടാക്കിയതാ. Tata, see you, bye bye ഉണ്ടോ?
സോഫയിൽ പോവാ, കിടക്കാൻ പോവാ. സി യു, ബൈ ബൈ പറ. bye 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 പറ.
Bye bye, see you അല്ലേ?
See you.
ആ ഉമ്മ.
അമ്മ
ആ അപ്പൂസ് പോയി പാട്ടോ, ഉറങ്ങാൻ പോവല്ലോ.
ഉറങ്ങാൻ പോവല്ലോ. അമ്മ നമുക്ക് കൊക്കോ തിന്നണല്ലേ?
വേഗം വരണം കേട്ടോ. ആ
വേഗം ചുടണേ പറ. തുടണേ അപ്പുന് മമ്മ.
ആ ആ ഓക്കെ,
മെല്ലെ മെല്ലെ
കൈ പൊള്ളി. ഇതില്ലേ, ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇടണം.
ശ്രദ്ധിച്ചു.
എന്നാൽ വാഴയില ഒറ്റടി അടി അറിയാലോ.
ഒരിതും കൂടി എടുത്ത് സൈഡിൽ ഇത് പിടിച്ചോളില്ല. അത്
അതാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല.
കൈ
അപ്പോൾ ആ ഭാഗം ഏകദേശം വെന്തുണ്ട്. ഈ ഫസ്റ്റ് തല കരിഞ്ഞ് കഴിഞ്ഞ് രണ്ടാം തലയിൽ കരി എത്തിക്കഴിഞ്ഞാൽ ഉള്ളിൽ വെന്തുണ്ടാവും. ഇപ്പോൾ ഫസ്റ്റ് തല ഏകദേശം കരിഞ്ഞ് തീർന്നിരിക്കുന്നത്. ഒന്നുകൂടി മൂടിയേക്കാം. സാധനമാണ് ഭയങ്കര ചൂട്.
അത് നല്ല ചൂട് വരുമല്ലോ
ഓക്കെ, ഇനി ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നോക്കുക. കുറച്ച് ഒരു സ്മെല്ലൊക്കെ വരും, പുകയൊക്കെ വരും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ടാൽ ഓക്കെ. അവിടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിക്കണ്ട.
ഇവിടെ. ആ അതപ്പോ തുറന്ന് നോക്കുകയാണ് നമ്മള്.
ഒന്നാം തല ഫുള്ള് കഴിഞ്ഞ് പിന്നെ രണ്ടാം തല ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് ഉള്ളിൽ വെന്തുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു കണക്ക്.
ഒന്ന് മൊത്തം തീർന്നു കേട്ടോ.
ശരിയാ.
ഒരു പാട്ട് പാടിത്തരുമോ? ഒരു പാട്ട് പാട്. ആ ആ സുന്ദരി വാവേ സുന്ദരി വാവേ. എങ്ങനെ വാവോ? ആ ചെമ്പകക്കൊമ്പിൽ പാട്. ആ പാട്ടും കേട്ടുറങ്ങ് മെല്ലെ മെല്ലെ. ആ സ്വപ്നം കണ്ടുറങ്ങ് മുറ്റത്തൊരു തൂമലരായി വാവോ എൻ മകളെ. ആ
ഞാനേ പിടിക്കുമ്പോൾ എങ്ങനെ പിടിച്ചതാ ഇതാ ഉള്ളിൽ നിന്നൊരു ഇതൊക്കെ വരുന്നുണ്ട്.
അപ്പേ
അങ്ങോട്ട് പിടിക്കട്ടെ. അങ്ങനെ അല്ലേ?
അപ്പുറത്തെ ഓഫാക്കുവോ?
ഇത് ഓണാണോ?
ആ ആ ആണ് ആണ് ഓണാണ്. ആ അതൊക്കെ അതാ ഏകദേശം അതാ വെന്തിട്ടുണ്ട്, കരിഞ്ഞ് തുടങ്ങിയതാ.
അന്നെടുക്കാം.
കടലാസൊക്കെ വെന്തതാ, പുറത്ത് ചാടി കഴിഞ്ഞ് ഇതിനുള്ളിൽ നമുക്കൊന്ന് വേണമെങ്കിൽ പാനിലിട്ടൊന്ന് കരിച്ചെടുക്കണേ, കരിച്ചു കൊടുക്കാം. ഇനി കരിഞ്ഞിട്ടില്ല എന്ന് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറക്കാം.
അങ്ങോട്ട് വീഡിയോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആയി, നല്ല സ്മെല്ല്,
ഇതമ്പോ നല്ല സ്മെല്ലാ.
കരിഞ്ഞ സ്മെല്ല്.
മാറിക്കൂടി. ഓ
യെസ്,
നമ്മൾ ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് കിട്ടുക. നല്ല പച്ച കളറിലായാലും ഉണ്ടാവുക. പച്ചമുളകില്ല, നമ്മൾ ചുവന്ന മുളക് ഇട്ടതിനുകൊണ്ട് ചുവന്ന കളറിലാണ്. ഇതിപ്പോൾ തോന്നുന്നു കണ്ടാൽ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാതെ, പക്ഷേ ഇത് മാരക ടേസ്റ്റ് ആയിരിക്കും സാധനം. ഇത് ഒന്ന് കരിച്ചെടുക്കണമെങ്കിൽ ഇതുപോലെ എടുത്ത് ഒന്നുകൂടി പാനിലിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഒരു സാമ്പിൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ ഒരു പച്ച പോലെ നിൽക്കും തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എടുക്കുക, ജസ്റ്റ് ഒന്ന് പാനിലിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി എടുത്താൽ ഒരു കരിഞ്ഞ ഒരു ഡ്രൈ ആയി കിട്ടുക.
അങ്ങനെ ഡ്രൈ ആക്കും, അതാക്കി അങ്ങനെ ഡ്രൈ.
ഫുള്ള് ഡ്രൈ ആക്കുക.
ഇല പോക്കടാ,
ഇല നോട്ടെ, ഇലയൊക്കെ ടേസ്റ്റ് ആവും. അതിൻ്റെ ഈ ഇല അങ്ങോട്ട് പൊട്ടിച്ചമ്പോൾ വേണമെങ്കിൽ ഒന്ന് പാനിലിട്ട് ഒന്ന് പിടിച്ചാൽ അത് ഡ്രൈ ആയി, അല്ലെങ്കിൽ നല്ല കുറച്ചൊരു ഗ്രേവി ടൈപ്പ് ആയിരിക്കും. അതും നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഇതിങ്ങനെ ചോറൊന്നും കൂട്ടരുത്. ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ കുറച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി, ചെറിയൊരു പൊറാട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതും കൂട്ടി ഒരടി അടിച്ച് കഴിഞ്ഞാൽ ആഹാ
ഡ്രൈ ആക്കാം.
മതി മതി. അത് ഓവർ ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിൻ്റെ രുചി പോയി. ചെറിയൊരു വാഴൻ്റെ ഇലേൻ്റെ കഷ്ണമൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ആ വാഴൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഈ ചുട്ട് തിന്നോൽക്കറിയാം. ഈ വാഴൻ്റെ ഇല ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കി പിടിച്ച് കഴിഞ്ഞാൽ വാഴൻ്റെ ഇലേൻ്റെ ഒരു രുചി വേറെ വരാനുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്.
പോകാക്കല്ലേ,
പുക ചുവ ഉണ്ടാവും. അടുപ്പത്താണ് നല്ലൊരു പുകേൻ്റെ ഒരു ചുവ ഉണ്ടാവും. നമ്മൾ അൽഫാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, അൽഫാമിൻ്റെ ടേസ്റ്റ് അല്ല, അൽഫാമിൻ്റെ ആ പുക രുചി.
അത് വേണമെങ്കിൽ ഉണ്ടാക്കാം.
വേണ്ട, ഇത് മതി. ഈ പുക ചൊയ്ക്കണമല്ലോ നമുക്ക്.
Yes, okay.
അതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് എന്താ പിടിക്കും, എന്നെ പിടിക്കും. അടിപൊളി അടിപൊളി. ഞാൻ തന്നെ ഉണ്ടാക്കിയോണ്ട് പറഞ്ഞാലാ നന്നായിട്ടുണ്ട്. അതിൻ്റെ എക്സ്പ്രഷൻ നോക്കിയത് ഒന്നും പറയാൻ എന്താ സ്ഥിതി. ഓവർ ആക്ടിങ് ആണല്ലോ. ദാ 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 നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ
അത് കറുത്തു
അവിടെ തൊട്ടാൽ വെറുതെ. ഇതിലുള്ള ഈ മസാലക്കൂട്ടിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിങ്ങനെ വെറുതെ ഇങ്ങനെ തിന്നാൻ പറ്റും. ഇറച്ചി തിന്നുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ മസാല എടുക്കുന്നത്.
അമ്മ വിളിക്കണം, നോക്കട്ടെ.
ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടോ.
ഇതിലേക്ക് നല്ലൊരു നാരങ്ങ, ചെറുനാരങ്ങ പിഴിഞ്ഞ് വെക്കണം. ചെറുനാരങ്ങ ഇവിടെ അല്ല, തീർന്നു ഉണ്ടെന്ന് വിചാരിച്ചേ. ചെറുനാരങ്ങ ഇങ്ങനെ ഒരു ഉള്ളി ഇങ്ങോട്ട് പിഴിഞ്ഞ് ഇതാ അങ്ങനെ എടുത്തിട്ട് അവിടെ തിന്നണം. അടിപൊളി. നേരത്തെ പ്രാവശ്യം അടിപൊളി ഞാൻ പറഞ്ഞ.
ഞാൻ തിന്നട്ടെ.
ഈ നോക്ക് അപ്പോ പറഞ്ഞ പറഞ്ഞ
പാലിൻ്റെ ഞാൻ കാർട്ടൂണാണ് ഞാനവിടെ വെച്ച് പോന്ന. ഞാൻ ഉള്ളി എടുത്തിട്ട് ഇപ്പൊ ഒന്നും വീഡിയോ എടുക്കണ്ടല്ല, ഉള്ളി കിട്ടുന്നില്ല.
ഉള്ളിയാണ് നിൽക്കട്ടെ, ഒരു കഷ്ണം എടുത്ത് നോക്കാം.
ഓ ചൂട് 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 ചൂട്, അയ്യാ ചൂട്.
ഒരു കാര്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം ഫ്രിഡ്ജിൽ വെച്ചുണ്ടാക്കാം. അതിണ്ടോ? എന്താ രുചിക്കുറവുണ്ടോ? അച്ഛൻ പറഞ്ഞ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. ഞാൻ നോക്കിയാലും കറക്റ്റാണ്. ഉപ്പില്ലേ?
ഇച്ചിരി വേണമെങ്കിൽ ഇടാം, പക്ഷെ നാരങ്ങ വേണ്ടീനു.
ഒരു കയ്പുണ്ടാവും കേട്ടോ. എനിക്ക് കറക്റ്റാണ് തോന്നുന്നത്. നാരങ്ങയുടെ കുറവാണ്, ഉപ്പിൻ്റെ കുറവല്ല.
ആ ഉപ്പുണ്ട് കേട്ടോ.
ഉപ്പുണ്ട് ഞാൻ പറഞ്ഞേ. ഇപ്പോൾ എന്താ പറയുക, ഈ വാടയും ഇവിടെ കൈക്കുണ്ടാകുക.
നാരങ്ങാന്റെ കുറവുണ്ട്. നാരങ്ങ എന്തായാലും നിങ്ങൾ
ഈ വെള്ളത്തിൽ വേവല്ലാത്തതുകൊണ്ട് നമ്മൾ കുഴച്ച് വെച്ച സ്ഥലത്ത് ചിലപ്പോൾ ആ കുഴപ്പമില്ല.
നാരങ്ങ എന്തായാലും നിർബന്ധം കേട്ടോ.
നാരങ്ങ എന്തായാലും ഫ്രിഡ്ജിൽ നോക്കിയത് എല്ലാവരും നല്ല അടിയെടുത്തു. ആ പാചകം ചെയ്യുന്ന ആളൊക്കെ ഒരു ഭാഗത്ത് തീറ്റി തുടങ്ങിയിട്ട് ഇത് കഴിഞ്ഞ് ബ്രെഡും കൂട്ടി.
കുരുമുളക് ഇട്ടിട്ട്
ഇല്ല.
അങ്ങനെ.